പലർക്കും പറ്റുന്ന ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട് ഇപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ നമ്മളൊരു പ്രോഗ്രാം കാണുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഇത്തരത്തിൽ ആരെങ്കിലും വീട് വയ്ക്കുമോ, ഇവർ മണ്ടന്മാരാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കന്നിമൂലയിലുള്ള എല്ലാ പ്രശ്നങ്ങളുള്ള വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കന്നിമൂലയിൽ സെപ്റ്റിക് ടാങ്കുള്ള വീട് കണ്ടിട്ടുണ്ട്, കന്നിമൂലയിൽ ടോയ്ലറ്റുള്ള വീട് കണ്ടിട്ടുണ്ട്, കന്നിമൂലയിൽ മിസ്സിംഗ് ആയിട്ടുള്ള വീട് കണ്ടിട്ടുണ്ട്, കന്നിമൂലയിൽ കാർ പോർച്ചുള്ള വീട് കണ്ടിട്ടുണ്ട്, കന്നിമൂലയിൽ പ്രധാന ഡോറ് വന്നിട്ടുള്ള വീട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കന്നിമൂലയിൽ പ്രധാന ഡോറ്, അതായത് കന്നിമൂല ഭാഗത്ത് നമുക്ക് വീടിൻ്റെ പ്രധാന ഡോറ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല. എത്ര പൈസ വന്നാലും കയ്യിൽ നിൽക്കാതെ ചിലവായി പോകുന്നൊരവസ്ഥ കന്നിമൂലയിലെ പ്രധാന ഡോറ് കൊണ്ട് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു കാരണവശാലും കന്നിമൂലയിൽ അങ്ങനെ ഒരു ഡോർ വരാൻ പാടില്ല. ഇൻ കേസ് നിങ്ങളുടെ ഡോർ അവിടെ കന്നിമൂലയിൽ വന്നിട്ടുണ്ട്, ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജോഡി പിയാവയുടെ സ്റ്റാച്ചു ഒരു ജോഡി വാങ്ങിച്ചിട്ട് ആ മെയിൻ ഡോറിലോട്ട് നോക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വെൽത്തിനെ പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.